All welcome back to my YouTube channel. കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു ലോങ് വീഡിയോ ആയി വന്നിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇന്ന് എൻ്റെ കയ്യിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം ഇന്നെന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹെസമോളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ്. ഫസ്റ്റ് തന്നെ നമുക്ക് കൂടുതലും കിട്ടിയേക്കുന്നത് ഹെസമോൾക്ക് ഡ്രസ്സുകളാണ് കേട്ടോ. ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ടോയ്സ്, അതുപോലെ തന്നെ ഗോൾഡും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനലിൽ പുതിയതായി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇയറിങ്സ് ആണ്, നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഇയറിങ്സ്. ഹെസ്മോക്ക് കാതൊന്നും കുത്തിയിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്കും ഇതൊക്കെ ഇടാനാവും. നോ കുഞ്ഞി. അതുപോലെ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള റിംഗ് ആണ്. നോ, ഇത് രണ്ടും നമ്മുടെ ഹസ്ബൻഡ് തന്നെ. ഇത് ഹസ്ബൻഡിൻ്റെ മാമാൻ്റെ മോൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഓൾറെഡി അൺബോക്സ് ചെയ്ത ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പിന്നെ എടുത്തുകൊണ്ട് വന്നതാണ്. ഈ ഡ്രസ്സ് ഇത് നമ്മുടെ ഒരു നെയ്ബർ തന്നതാണ് കേട്ടോ. ഇതൊരു യെല്ലോ കളറാണ്, ക്യൂട്ടാണ് കേട്ടോ. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സാണ്. നെക്സ്റ്റ് ഒരു പിങ്ക്. ഇതാരേ ഉടുപ്പൊന്ന് കാണിച്ചിട്ടേ, ഗിഫ്റ്റ് കിട്ടിയ ക്യൂട്ട് ഡ്രസ്സ് കാണിച്ചേ. കുറച്ച് ലൂസാണ് കേട്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. ഇഷ്ടപ്പെട്ട കുഞ്ഞി, ഓ ഇഷ്ടപ്പെട്ട കുഞ്ഞി, ഹായ്. നോ ഹായ്. നോക്കിയേ, ഇത് ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ജാക്കറ്റും നല്ലൊരു പിങ്ക് കളറാണ്. പിങ്ക് അതിൻ്റെ ഇന്നർ ബനിയനും ഉണ്ട്. ഇത് നമുക്ക് ഇന്നർ ബനിയനും ജീൻസും ഒക്കെ ആയിട്ടൊക്കെ സ്റ്റൈൽ ചെയ്യാം കേട്ടോ. ക്യൂട്ടായിട്ടുള്ളൊരു നിക്കറ്. നെക്സ്റ്റ് ഒരു ഫ്രോക്കാണ്. ഭയങ്കര സിമ്പിളും ഭയങ്കര ക്യൂട്ടും. ക്ലോത്തൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ്. നെക്സ്റ്റ് ഒരു റോംബർ, നല്ലൊരു കളർഫുള്ളും നല്ലൊരു മെറ്റീരിയലുള്ള സൂപ്പർ. അതുപോലെ തന്നെ ഒരു ക്യൂട്ട് ഫ്രോക്കാണ് കേട്ടോ. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഈ ചെസ്റ്റ് ഭാഗമൊക്കെ നല്ല